ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളെ ഇത്രത്തോളം കാത്തു പരിപാലിച്ചു. അവിടുത്തെ വൻ കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും അവിടുന്ന് അടിയങ്ങളെ സംരക്ഷിക്കണമേ. അടിയങ്ങളുടെ ചിന്ത, അടിയങ്ങളുടെ വാക്ക്, അടിയങ്ങളുടെ പ്രവൃത്തിയെല്ലാം അവിടുത്തെ ഹിതപ്രകാരം മാത്രമായിരിക്കാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കൃപയും കരുതലും അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയങ്ങളുടെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിനായി പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ കുടുംബങ്ങളിൽ, അടിയങ്ങളുടെ ദേശത്ത് എല്ലാം ഒരു സമാധാനം എപ്പോഴും നിലനിൽക്കുവാൻ സഹായിക്കണമേ. അടിയങ്ങളുടെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിക്കുമ്പോൾ അവർക്ക് ഒരു കോൺസെൻട്രേഷനോട് കൂടെ പഠിക്കുവാനുള്ള ദൈവിക കൃപ അവിടുന്ന് കൊടുക്കണമേ. ഒരു തെറ്റായ പാതയിലും പോകുവാൻ, ഒരു തെറ്റായ വഴിയിലും നടക്കുവാൻ ഇടയാക്കരുതേ. കുഞ്ഞുങ്ങളെ ദുഷ്ടന്മാരിൽ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമേ. ഒരു കെണിയിലും പോയി അടിയങ്ങളുടെ കുഞ്ഞുങ്ങൾ വീഴുവാൻ ഇടയാക്കരുതേ. അടിയങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്നിടത്ത് അവിടുത്തെ കൃപയിൽ, അവിടുത്തെ കരുണയിൽ അവരെ കാത്തുകൊള്ളണമേ. അവിടെ ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങൾക്കൊരു പൂർണ്ണമായ ഒരു പ്രൊട്ടക്ഷൻ തരണമേ. സാത്താന്യ ശക്തികളിൽ നിന്ന് അവിടുന്ന് അടിയങ്ങളെ സംരക്ഷിക്കണമേ. ദൈവിക കൃപയോണ്ട് അവിടുന്ന് അടിയങ്ങളുടെ മനസ്സിനെ നിറയ്ക്കണമേ. അടിയങ്ങളുടെ മനസ്സും ശരീരവും ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുവാൻ അവിടുന്ന് അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളുടെ മനസ്സിനോ ശരീരത്തിനോ ദോഷം ചെയ്യുന്ന ഒരു കാര്യങ്ങളിലും ചെയ്യുവാനോ ഏർപ്പെടുവാനോ അടിയങ്ങൾ ഇന്നത്തെ ദിവസം ഇടയാകരുതേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഓരോ ഓരോ സ്റ്റെപ്പിലും അവിടുന്ന് അടിയങ്ങളെ വഴി നടത്തണമേ. എല്ലാ കൃപകളും കൊണ്ട് നിറയ്ക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.